Steve Jobs, Elon Musk തുടങ്ങിയ ബുദ്ധിമാന്മാരായ ആളുകൾ Decision എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന കാര്യം എന്ത്? പഠിക്കുന്ന കാലത്ത് പല വിഷയത്തിലും തോറ്റുപോയ Bill Gates ജീവിതത്തിൽ വിജയിക്കാൻ കാരണം എന്താണ്? ജീവിത വിജയത്തിന് ബുദ്ധിയേക്കാൾ വേണ്ടത് വേറൊരു കാര്യമാണെന്ന് Einstein പറയുന്നു. എന്താണ് ആ കാര്യം? ഇങ്ങനെ ജീവിതത്തിൽ വിജയിക്കുന്ന 5% ആളുകളുടെ വിജയിക്കാൻ കാരണമാകുന്ന 6ഓളം ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആക്ച്വലി ഇത് വിജയികൾ വിജയിക്കാൻ കാരണമാകുന്ന 10 കാര്യങ്ങൾ എന്ന വീഡിയോയുടെ പാർട്ട് 2 ആണ്. പാർട്ട് 1-ൽ ഞാൻ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ആദ്യ 4 കാര്യങ്ങൾ desire, faith, subconscious mind, self suggestion എന്നിവ വിശദീകരിച്ചതാണ്. നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണുന്നതാവും നല്ലത്. ഈ വീഡിയോയിലെ അവസാന പോയിന്റാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതില്ലാത്തത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിതത്തിൽ തോറ്റു പോകുന്നത്. ഓക്കെ, നമുക്ക് അഞ്ചാമത്തെ പോയിന്റിലേക്ക് നേരിട്ട് വരാം. അത് സ്പെഷ്യലൈസ്ഡ് നോളജ് ആണ്. ഞാൻ പറഞ്ഞത് നോളജ് എന്നല്ല, സ്പെഷ്യലൈസ്ഡ് നോളജ് എന്നാണ്. എന്ന് വെച്ചാൽ അറിവുണ്ടായിരിക്കുക എന്നല്ല, നമ്മൾ ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് അറിവുണ്ടായിരിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ സ്കൂളിൽ മാത്സ് ഒക്കെ പഠിച്ച സമയത്ത് ഒരുപാട് ഇക്വേഷനും കാര്യങ്ങളൊക്കെ പഠിച്ചതാണ്. പക്ഷെ അത് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ ജോലിയിൽ ഒന്നും ഉപകാരപ്പെട്ടിട്ടില്ല എന്നതാണ്. നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടത് ഇത്തരം ജനറൽ നോളജുകളല്ല, മറിച്ച് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, കച്ചവടത്തിൽ, സർവീസിൽ നോളജ് ഉണ്ടായിരിക്കുക എന്നതാണ്. അറിവ് നമുക്ക് ഉപകാരപ്പെടുമ്പോഴും നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴൊക്കെയാണ് ശക്തിയാകുന്നത്. വിജയത്തിന് വിദ്യാഭ്യാസമില്ലാത്തത് പ്രശ്നമല്ല എന്ന് ഞാൻ പാർട്ട് 1-ൽ പറയാൻ കാരണം, ആവശ്യമുള്ള അറിവ് എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയുന്ന ആരും വിദ്യാഭ്യാസമുള്ളവരാണ്. ഇവിടെയാണ് സക്സസ്ഫുൾ പീപ്പിളും അൺസക്സസ്ഫുൾ പീപ്പിളും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞാൽ കിട്ടേണ്ട അറിവൊക്കെ കിട്ടിയെന്നുള്ള ഒരു മനോഭാവത്തിലാണ്. പക്ഷെ സക്സസ്ഫുൾ പീപ്പിള് അറിവ് നേടുന്നത്, അതായത് അവർ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യലൈസ്ഡ് നോളജ് നേടുന്നത് ഒരിക്കലും നിർത്തുന്നില്ല. നമുക്കൊരിക്കലും വിലയിടാൻ പറ്റാത്ത കാര്യമാണ് അറിവ് എന്ന് പറയുന്നത്. കാരണം ചിലപ്പോൾ ഒരു ചെറിയ അറിവായിരിക്കാം നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് എല്ലാ അറിവും നേടാൻ പറ്റത്തില്ല. നമ്മൾ നേടിയ എല്ലാ അറിവറ്റേ മതിയാവത്തുമില്ല. ഇവിടെയാണ് പവർ ഓഫ് the master മൈൻഡിന്റെ പ്രസക്തി. ഈ മാസ്റ്റർ മൈൻഡ് എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിക്കണ്ട, വളരെ ലളിതമാണ് കാര്യങ്ങൾ. നമുക്ക് അറിവ് കിട്ടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ലൈബ്രറി പോകാം, എന്തെങ്കിലും കോഴ്സ് പഠിക്കാം, യൂട്യൂബിൽ വീഡിയോ കാണാം, ഇതൊക്കെ വർക്കാവും. പക്ഷെ വേറൊരു മാർഗം കൂടെ ഉണ്ട്. നമ്മുടെ ഫീൽഡിൽ അറിവുള്ള മറ്റാളുകളുടെ സഹായം തേടാം. നമ്മുടെ ഫീൽഡിൽ അറിവുള്ള നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഈ ഒരാളോ അല്ലെങ്കിൽ ആളുകളോ ആണ് മാസ്റ്റർ മൈൻഡ് എന്ന് വിളിക്കുന്നത്. നമ്മൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ മറന്നു പോകുന്നവരാണ്. അപ്പൊ പഠിച്ച കാര്യങ്ങളൊന്നും കൂടെ ഓർക്കാനും പുതിയ അറിവ് നേടാനും മാസ്റ്റർ മൈൻഡിന്റെ സഹായം തേടാം. Bill Gates ചെയ്തത് ഇതാണ്. ആളെ കുറിച്ച് എപ്പോഴും പറയുന്ന ഒരു മാസ് കാര്യമുണ്ട്. ആള് പഠിച്ച ചില വിഷയങ്ങൾ തോറ്റുപോയി. ആളുടെ സുഹൃത്താണെങ്കിലോ എല്ലാത്തിലും വിജയിച്ചു.
ഇന്ന് Bill Gates ഒരു കമ്പനിയുടെ സ്ഥാപകനാണ്. ആളുടെ സുഹൃത്താണെങ്കിലോ അതേ കമ്പനിയിൽ ഒരു എംപ്ലോയിയും. ബിൽഗേറ്റ്സിന് ചില കാര്യങ്ങളിൽ അറിവില്ലെങ്കിലും തന്റെ സുഹൃത്തിൽ നിന്ന് വേണ്ട അറിവ് കിട്ടുമെന്ന് അറിയാം. അതുകൊണ്ടാണ് സുഹൃത്തിനെ ജോലിക്കെടുത്തതും. മാസ്റ്റർ മൈൻഡിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് Bill Gates ജീവിതത്തിൽ വിജയിച്ചതും. ഇവിടെയാണ് നമ്മുടെ സുഹൃത്തുക്കളെ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കാമെന്ന് പറയുന്നതിന്റെ പ്രസക്തി. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഫോർഡ് കാർ കമ്പനിയുടെ സ്ഥാപകനായ ഹെൻറി ഫോർഡ് ദരിദ്രനും അറിവില്ലാത്തവനൊക്കെ ആയിരുന്നു. 10 വർഷം കൊണ്ട് അദ്ദേഹം ഇതൊക്കെ മാറ്റിയെടുത്തു. 25 വർഷം കൊണ്ട് അദ്ദേഹം വൺ ഓഫ് the richest അമേരിക്കനായി. ആളുടെ സുഹൃത്ത് ആരൊക്കെയായിരുന്നു എന്നറിയോ? തോമസ് ആൽവ എഡിസനെ പോലത്തെ ആളുകളായിരുന്നു. ഒപ്പം നടക്കുന്ന ആളുകളുടെ ചിന്തയും ശീലവും ഏറ്റെടുക്കാൻ മനുഷ്യർക്കൊരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് കൂടെയാണ് മാസ്റ്റർ മൈൻഡിനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് ഈ കിട്ടിയ അറിവൊക്കെ വെച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കണം. അതിന് ഇമാജിനേഷൻ വേണം. മനുഷ്യൻ ഉണ്ടാക്കിയ മിക്ക കാര്യങ്ങൾക്ക് പിന്നിലും പ്ലാൻ ഉണ്ടായിരുന്നു. അതിന് സഹായിക്കുന്നതാകട്ടെ ഇമാജിനേഷനാണ്. മനുഷ്യൻ ഇമാജിൻ ചെയ്യുന്ന എല്ലാം അവന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയാറുണ്ട്. ബുദ്ധിയേക്കാൾ വേണ്ടത് ഇമാജിനേഷൻ ആണെന്ന് Einstein വരെ പറഞ്ഞു. ഇമാജിനേഷൻ എന്നത് ചിന്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ബട്ട് സാഡ് റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ ടെക്നോളജി ഒക്കെ വന്ന ശേഷം ഇപ്പോൾ ആരും അങ്ങനെ ചിന്തിക്കുന്നുമില്ല, ഇമാജിൻ ചെയ്യുന്നുമില്ല. നമ്മൾ ഇമാജിനേഷൻ അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മുടെ ഇമാജിനേഷനും ക്രിയേറ്റിവിറ്റിയും ഒക്കെ വീക്കായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ അത് ഒരിക്കലും നമ്മളിൽ നിന്ന് ഇല്ലാതാകുന്നില്ല. ഇനിയും ചിന്തിക്കാനൊക്കെ സമയം കൊടുത്ത് ഇമാജിൻ ചെയ്യാനുള്ള നമ്മുടെ കഴിവ് പുനർജനിപ്പിക്കാവുന്നതാണ്. എന്നും ഒരു നിശ്ചിത സമയം ചിന്തിക്കാനും ഇമാജിൻ ചെയ്യാനും ഒക്കെ മാറ്റിവെക്കുന്നത് നന്നായിരിക്കും. ഓവർ തിങ്കിങ് ചെയ്ത് ടെൻഷൻ എടുക്കുന്നവരോടല്ല കേട്ടോ ഇത് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും ഒരു ബാലൻസ് വേണം. അമിതമായി ചിന്തിക്കുന്നതും പ്രശ്നമാണ്, ഒട്ടും ചിന്തിക്കാതെ നമ്മുടെ ഇമാജിനേഷൻ നശിപ്പിക്കുന്നതും ദോഷം ചെയ്യും. ഐഡിയ ആണല്ലോ പണ്ടും ഇപ്പോഴും എല്ലാ വലിയ കാര്യങ്ങൾക്കും കാരണമാകുന്നത്. ഐഡിയ വരുന്നതാണെങ്കിലോ ഇമാജിനേഷനിലൂടെയാണ്. ഈ ഇമാജിൻ ചെയ്ത കാര്യം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ഒരു പ്ലാൻ വേണം. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഈ ഉണ്ടാക്കിയ അറിവും നമ്മുടെ കഴിവും എക്സ്പീരിയൻസും ഇമാജിനേഷനും ഒക്കെ. പക്ഷെ എത്ര ബുദ്ധി ഉണ്ടെങ്കിലും അറിവുണ്ടെങ്കിലും രണ്ട് ക്വാളിറ്റീസ് ഇല്ലെങ്കിൽ നമ്മുടെ പ്ലാൻ ഫെയിൽ ആവും. ഒന്നാമത്തത് പ്ലാൻ പ്രാക്ടിക്കൽ ആവണം, അതായത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്ലാനേ ഉണ്ടാക്കാൻ പാടുള്ളൂ. രണ്ടാമത്തത് പ്ലാൻ വർക്ക് ആവുന്ന പ്ലാൻ ആയിരിക്കണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്ലാൻ ആണോ അല്ലേ എന്ന് ഏകദേശം പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ നമ്മുടെ പ്ലാൻ വർക്ക് ആവോ ഇല്ലേ എന്ന് ആദ്യമേ അറിയാൻ കഴിയുമോ? കഴിയില്ല. അത് പ്ലാൻ നടപ്പിലാക്കിയാലേ അറിയൂ. അങ്ങനെ നമ്മൾ നടപ്പിലാക്കുന്ന പ്ലാൻ ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമതൊരു പ്ലാൻ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് ഫെയിലായാൽ മൂന്നാമതൊന്നും, അങ്ങനെ അങ്ങനെ വർക്കാവുന്ന ഒരു പ്ലാൻ കിട്ടുവോളം പുതിയ പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. വിജയികളൊക്കെ ഇങ്ങനെയാണ്. നിങ്ങളുടെ 100 പ്ലാൻ പൊട്ടിക്കോട്ടെ, ഒരു തവണ മാത്രം നിങ്ങളെ പ്ലാൻ വർക്കായാൽ മതി, ജീവിതം മാറി മറിയും. പ്ലാൻ വർക്കായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് മാസാവസാനമോ വർഷാവസാനമോ നിങ്ങളോട് തന്നെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ആ ചോദ്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് നോക്കി വിലയിരുത്താം. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ അനുസരിച്ച് നിങ്ങളുടെ വ്യക്തിത്വത്തിലും പ്ലാനിലൊക്കെ മാറ്റം വരുത്താം.
വെറുതെ ഒരു പ്ലാൻ നടന്നില്ലെങ്കിൽ അടുത്തൊരു പ്ലാൻ ഉണ്ടാക്കുക, അങ്ങനെയാണോ? അല്ല. ഇവിടെയാണ് നമ്മൾ Decision എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. മിക്ക ആളുകളും ജീവിതത്തിൽ ഫെയിൽ ആകുന്നത് അവർക്ക് കൃത്യമായിട്ടൊരു Decision എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. സക്സസ്ഫുൾ ആളുകളുടെ ക്വാളിറ്റിയാണ് അവർ Decision പെട്ടെന്ന് എടുക്കും. അത് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ വളരെ പതിയെ ചിന്തിച്ച് സമയമെടുത്തൊക്കെ ചേഞ്ച് ചെയ്യുള്ളൂ എന്നത്. മാത്രമല്ല, അവർ ഇമ്പോർട്ടന്റ് തീരുമാനങ്ങൾ രാവിലെ തന്നെ എടുക്കും. കാരണം നമുക്ക് Decision making ഫറ്റീഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് രാവിലെ നമ്മൾ ആദ്യം എടുക്കുന്ന തീരുമാനങ്ങൾ അത്യാവശ്യം പെട്ടെന്ന് ചിന്തിച്ചിട്ട് വേഗത്തിൽ എടുക്കാൻ പറ്റും. പക്ഷെ ആ ദിവസം പിന്നീട് അങ്ങോട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ അത്ര എഫിഷ്യന്റ് ആയിട്ട് നമ്മളെ കൊണ്ട് എടുക്കാൻ കഴിയില്ല. നമ്മൾ കൂടുതൽ Decision എടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ബ്രെയിൻ ടയേർഡ് ആവും. നമുക്ക് Decision എടുക്കാനുള്ള കഴിവ് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് Decision എടുക്കാൻ കൂടുതൽ സമയവും വേണ്ടി വരും. അതുകൊണ്ടാണ് Steve Jobs, ഇലോൺ മസ്ക് ഒക്കെ എപ്പോഴും കറുത്ത ഡ്രസ്സ് ഇടുന്നത്. നമ്മൾ രാവിലെ തന്നെ ഇന്ന് ഏത് ഡ്രസ്സ് ഇടണം, ഏത് കളറായിരിക്കണം എന്നൊക്കെ ആലോചിച്ച് സമയം കളയാറില്ലേ? ഇങ്ങനത്തെ ചെറിയ തീരുമാനങ്ങളെടുത്ത് അന്നത്തെ മറ്റു പ്രധാനപ്പെട്ട Decision എടുക്കാനുള്ള കഴിവ് കുറയാതിരിക്കാനും സമയം കളയാതിരിക്കാനുമൊക്കെയാണ് ഇവർ എപ്പോഴും കറുത്ത ഡ്രസ്സ് ഇടുന്നത്. സോ ഈ ചെറിയൊരു തീരുമാനം അവരെ ക്വാളിറ്റിയുള്ള Decision എടുക്കാൻ സഹായിക്കുന്നു. Decision എടുക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്ന ഒരു വലിയ വില്ലനാണ് പ്രൊക്രാസ്റ്റിനേഷൻ. നാളെ തീരുമാനമെടുക്കാം, നാളെ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞിങ്ങനെ തീരുമാനമെടുക്കാതെ മാറ്റി വെക്കുന്നത്. അൺസക്സസ്ഫുൾ പീപ്പിൾ ഇങ്ങനെയാണ്. അവർക്കൊരു തീരുമാനമെടുക്കാൻ ഒരുപാട് സമയം വേണം. ഇനി ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഉറച്ചു നിൽക്കത്തില്ല, പെട്ടെന്ന് മാറ്റിക്കളയും. Decision എടുക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്ന വേറൊരു കാര്യമാണ് ഒപ്പീനിയൻ, അഭിപ്രായം. എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് ഏറ്റവും ഫ്രീ ആയി കിട്ടുന്നതും ഏറ്റവും അധികം കിട്ടുന്ന കാര്യവുമാണ് ഒപ്പീനിയനും അഡ്വൈസും ഒക്കെ. എല്ലാവർക്കും എന്തിനേലും കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും എന്നുള്ളതാണ്. മറ്റാളുകളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് നമ്മുടെ തീരുമാനങ്ങളെ മാറ്റിക്കൊണ്ടിരുന്നാൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കില്ല. സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാത്തവർ സ്വയം ചിന്തിക്കാൻ കഴിവില്ലാത്തവരെ പോലെയാണ്. പക്ഷെ ചിലപ്പോൾ നമുക്ക് Decision എടുക്കാൻ മറ്റാളുകളുടെ സഹായം വേണ്ടി വരും. അപ്പോൾ എല്ലാവരോടും പോയി ഒപ്പീനിയൻ ചോദിക്കാതെ അതുമായി അറിവുള്ളവരോട് മാത്രം ചോദിക്കുക. എന്നിട്ട് അവസാനം ഒരു തീരുമാനത്തിലെത്തേണ്ടത് നിങ്ങളാണ്. ഒരു ഡിസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് പെട്ടെന്നൊന്നും മാറ്റരുത്, ആരെന്ത് പറഞ്ഞാലും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഏറ്റവും കൂടുതൽ ആളുകൾ തോറ്റുപോകുന്നത് പേഴ്സിസ്റ്റൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. പേഴ്സിസ്റ്റൻസ് സിമ്പിൾ വേർഡ്സിൽ പറഞ്ഞാൽ നെവർ ഗിവ് അപ്പ്, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. നിങ്ങൾ ആദ്യമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ പോട്ടെ രണ്ടോ മൂന്നോ തവണ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. അധികം പേരും ആദ്യ തോൽവിയിൽ തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇതെനിക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞു പോകും. പക്ഷെ വളരെ കുറച്ച് ശതമാനം പേര് മാത്രം എത്ര തോറ്റാലും വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അത്രക്കാർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. അതങ്ങനെയാണ്. ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നവരുടെ എണ്ണം കുറയും. പ്ലാൻ ചെയ്ത പോലെ ആക്ഷൻ എടുക്കുന്നവരുടെ എണ്ണം അതിലും കുറയും. ആക്ഷൻ എടുക്കുന്നതിലേക്ക് വരെ കുറച്ചെങ്കിലും പേര് എത്തുമെങ്കിലും തോറ്റിട്ടും പിന്നെയും ശ്രമിക്കുന്നവരുടെ എണ്ണം വളരെ അധികം കുറയും. വിജയത്തിന് നല്ല ക്ഷമ വേണ്ടി വരും. തോറ്റിട്ടും ട്രൈ ചെയ്ത് നോക്കുന്നത് രണ്ട് കാര്യങ്ങളെ ആസ്പദമാക്കിയിരിക്കും. ഒന്ന്, നിങ്ങളുടെ ആഗ്രഹം നടക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നോ? രണ്ട്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് എത്രത്തോളം വേണം. പിന്നെ ഈ ഫെയിലിയർ എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല.
എന്ത് ചെയ്യണമെന്ന് അറിയുന്നതിന്റെ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത് ചെയ്യരുത് എന്ന് അറിയുന്നതും. നമ്മൾ ഓരോ തവണ ഫെയിൽ ആകുമ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള പാഠം പഠിക്കും എന്നുള്ളതാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും വിജയത്തിലേക്കുള്ള ഈ യാത്ര അത്ര എളുപ്പമാവില്ല. കളിയാക്കലുകൾ ഉണ്ടാകും, കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും. അപ്പൊ ജീവിതത്തിൽ ഈ ടെൻഷൻ എങ്ങനെ മാനേജ് ചെയ്യേണ്ടതെന്ന് അറിയുന്നതും നിർബന്ധമാണ്. അതിന് ഈ വീഡിയോ കണ്ടാൽ മതി. ടെൻഷൻ മാറ്റാനുള്ള പല വഴികൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന് പറഞ്ഞ ഈ ബുക്കിലെ കാര്യങ്ങളാണ്. എഴുത്തുകാരൻ പ്രത്യേകം പറയുന്നുണ്ട്, ഈ മെത്തേഡ്സ് ഒന്നും ഒരിക്കലും ഫെയിൽ ആവില്ല. ഫെയിൽ ആവുകയാണെങ്കിൽ അത് നിങ്ങൾ ശരിക്കും ശ്രമിക്കാത്തത് കൊണ്ടാണെന്ന്. പാർട്ട് 1 കാണാതെയാണ് നിങ്ങൾ ഇതുവരെ കണ്ടതെങ്കിൽ ഉറപ്പായിട്ടും പാർട്ട് 1 കാണണം. കാരണം വിജയത്തിന് പാർട്ട് 1-ലും 2-ലും കൂടി പറഞ്ഞ 10 പോയിന്റും ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അടുത്ത വീഡിയോ കാണാം.